കാറിന്റെ മുകളിലിരുന്ന് അപകടകരമായ രീതിയിൽ യാത്ര ചെയ്ത കേസിൽ യുവാക്കൾക്ക് സാമൂഹിക സേവനം ശിക്ഷയായി വിധിച്ച് അധികൃതർ. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ സംഘം കെപി റോഡിലൂടെ അപകടകരമായ വിധത്തിൽ കാർ ഓടിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് എടുത്ത കേസിലാണ് ഡ്രൈവർ ഉൾപ്പെടെ നാല് യുവാക്കൾക്ക് ഇന്നലെ മാവേലിക്കര മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിൽ നിന്ന് വ്യത്യസ്തമായ ശിക്ഷ നൽകിയത്. ഡ്രൈവർ അൽ ഖാലിദ് ബിൻ സാജിറിന്റെ ലൈസൻസ് റദ്ദാക്കി. വാഹനത്തിന്റെ നാല് ഡോറുകളുടെയും മുകളിലിരുന്ന് അഭ്യാസ പ്രകടനം നടത്തിയ അഫ്താലി അലി, ബിലാൽ നാസർ, മുഹമ്മദ് നജാദ്, സജാസ് എന്നിവർ നാളെ മുതൽ 4 ദിവസത്തേക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഓർത്തോ വിഭാഗത്തിലും ഒപി വിഭാഗത്തിലും സഹായികളായി നിൽക്കണം. തുടർന്നുള്ള 3 ദിവസം പത്തനാപുരം ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് ആവശ്യമായ സേവനം നൽകണം. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് നൂറനാട് പോലീസിന് കൈമാറി. മാവേലിക്കര ജോയിന്റ് ആർടിഒ എം.ജി. മനോജാണ് പ്രതികൾക്ക് ഇങ്ങനെയൊരു ശിക്ഷ നൽകിയത്. കായംകുളം പുനലൂർ റോഡിൽ ഇന്നോവ കാറിന്റെ ഡോറിലിരുന്ന് തല പുറത്തേക്കിട്ട് അപകടകരമായ രീതിയിൽ സാഹസിക യാത്ര നടത്തിയതിനാണ് യുവാക്കൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. അഞ്ച് യുവാക്കളും ഇനി ഒരാഴ്ചത്തേക്ക് സാമൂഹ്യ സേവനം നടത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. മാവേലിക്കര ജോയിന്റ് ആർടിഒ യുവാക്കൾക്ക് നല്ല നടപ്പിന് കമ്മ്യൂണിറ്റി സർവീസ് ശിക്ഷ നൽകിയത് പ്രശംസനീയമാണെന്നും ആളുകൾ പറയുന്നു. നാളെ മുതലാണ് ശിക്ഷ ആരംഭിക്കുക. ഇത്തരത്തിൽ ഒരാഴ്ചയാണ് ശിക്ഷയുടെ കാലാവധിയും. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ യുവാക്കൾ അന്ന് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ ഒരു ഇന്നോവ കാറിൽ നാല് യുവാക്കൾ ഡോറിന് മുകളിലിരുന്ന് തല പുറത്തേക്കിട്ട് യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. തൊട്ടു പിന്നാലെ ആർടിഒ ഉദ്യോഗസ്ഥർ കാറിന്റെ ഉടമസ്ഥന്റെ വീട്ടിലെത്തി കാർ കസ്റ്റഡിയിലെടുക്കുകയും യുവാക്കൾക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. യുവാക്കളുടെ വീട്ടുകാരുമായി നടത്തിയ ചർച്ചയിലാണ് സന്നദ്ധ സേവനം നൽകി മാതൃകാപരമായ ശിക്ഷ നൽകാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്. അതേസമയം മാവേലിക്കര ജോയിന്റ് ആർടിഒ ആയ എം.ജി. മനോജിന് അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ച ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. പാതയോരങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകൾ മൊബൈൽ ഫോണിൽ പകർത്തി പ്രദർശനങ്ങളിലൂടെ സമൂഹ ശ്രദ്ധയിലെത്തിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്റെ ചിത്രങ്ങളായിരുന്നു അന്ന് അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ചത്. മല്ലപ്പള്ളി ജോയിന്റ് ആർടിഒയും മാവേലിക്കര ഓലക്കെട്ടിയമ്പലം സ്വദേശിയുമായ എം.ജി. മനോജിന്റെ ചിത്രങ്ങൾക്കാണ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം ലഭിച്ചിരുന്നത്. സമൂഹത്തിന്റെ കണ്ണ് തുറപ്പിക്കുന്നതും വിസ്മയിപ്പിക്കുന്നതുമായ 100-ലധികം ചിത്രങ്ങൾ ഇദ്ദേഹം പകർത്തുകയും വിവിധ ഇടങ്ങളിലായി പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും മനുഷ്യത്വപരമായ ഇടപെടൽ നടത്തിയും ശ്രദ്ധേയനായ വ്യക്തി കൂടിയാണ് എം.ജി. മനോജ്.
കൂടാതെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിരവധി നല്ല ആശയങ്ങൾ അദ്ദേഹം മോട്ടോർ വാഹന വകുപ്പിന് നൽകുകയും അത് പിന്നീട് ഉത്തരവുകളായി പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് ഈ ഒരു ശിക്ഷയും. ഓടുന്ന വാഹനത്തിൽ കുട ചൂടരുത്, കുട്ടികളെ തനിച്ചിരുത്തി റോഡരികിൽ വാഹനം പാർക്ക് ചെയ്യരുത് എന്നീ ഉത്തരവുകൾക്ക് പിന്നിലെ ആശയം ഇദ്ദേഹത്തിന്റെതായിരുന്നു. 2019-ൽ മികച്ച ഉദ്യോഗസ്ഥനുള്ള മുഖ്യമന്ത്രിയുടെ ട്രാൻസ്പോർട്ട് മെഡൽ, കൂടാതെ ഫോട്ടോഗ്രഫി മത്സരത്തിൽ രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങളും എം.ജി. മനോജിന് ലഭിച്ചിട്ടുണ്ട്.